എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിന ഗാനങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം.
നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. രണ്ട്. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. മൂന്ന്. ഭാരതം ജയിക്കണം, പാരിനെ ഉണർത്തണം, ഭീരുവല്ല ധീരനാണു ഭാരതീയനോർക്കണം. ഭാരതം ജയിക്കണം, ഭാവി ഭദ്രമാക്കണം, ശാന്തി പെയ്തു കാന്തിയാർന്ന ഗാന്ധി മാർഗമാക്കണം. ഭാരതം ജയിക്കണം, ധീരരെ സ്മരിക്കണം, ഭാരതീയ പൂർവ നന്മ ഭൂമിയെ ഭരിക്കണം. നാല്. ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉശിരോടങ്ങനെ ഉയരട്ടെ, ഭാരതനാടിൻ മൂവർണ്ണക്കൊടി പാറിപ്പാറി രസിക്കട്ടെ, ഭാരതനാടിൻ മൂവർണ്ണക്കൊടി പാറിപ്പാറി രസിക്കട്ടെ. ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉശിരോടങ്ങനെ ഉയരട്ടെ, ഭാരതനാടിൻ മൂവർണ്ണക്കൊടി പാറിപ്പാറി രസിക്കട്ടെ, ഭാരതനാടിൻ മൂവർണ്ണക്കൊടി പാറിപ്പാറി രസിക്കട്ടെ. ഇക്കൊടി നമ്മുടെ അഭിമാനം, ഇക്കൊടി നമ്മുടെ ആനന്ദം, ഇക്കൊടി നമ്മുടെ അഭിമാനം, ഇക്കൊടി നമ്മുടെ ആനന്ദം. ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉശിരോടങ്ങനെ ഉയരട്ടെ. അഞ്ച്. നമ്മുടെ നാടാണിന്ത്യ, നമ്മുടെ വീടാണിന്ത്യ, നമ്മുടെ നാടും വീടും കൂടിയ നമ്മൾ പിറന്നോരിന്ത്യ. നമ്മുടെ മുത്താണിന്ത്യ, നമ്മുടെ സ്വത്താണിന്ത്യ, നമ്മുടെ മുത്താണിന്ത്യ, നമ്മുടെ സ്വത്താണിന്ത്യ. നമ്മുടെ നാടാണിന്ത്യ, നമ്മുടെ വീടാണിന്ത്യ, നമ്മുടെ നാടും വീടും കൂടിയ നമ്മൾ പിറന്നോരിന്ത്യ. നമ്മുടെ മുത്താണിന്ത്യ, നമ്മുടെ സ്വത്താണിന്ത്യ, നമ്മുടെ മുത്താണിന്ത്യ, നമ്മുടെ സ്വത്താണിന്ത്യ. നമ്മുടെ സ്വത്തും നമ്മുടെ മുത്തും നമ്മുടെ സ്വർഗവും ഇന്ത്യ, നമ്മുടെ സ്വത്തും നമ്മുടെ മുത്തും നമ്മുടെ സ്വർഗവും ഇന്ത്യ.
ആറ്. ചന്തമെഴുന്നൊരു മൂവർണ്ണക്കൊടി വാനിലുയർന്നു പറക്കുന്നു. കുങ്കുമവും തൂവെള്ളയുമിടയിൽ പച്ചയുമൊന്നായി ചേരുന്നു. നടുവിൽ നീല നിറത്തിൽ ചക്രം വിളങ്ങിടുന്നു. ചന്തത്തിൽ നമ്മുടെ പതാക വാനിലുയർന്നു പറക്കുന്നു. ചന്തത്തിൽ നാടിൻ്റെ പതാകയാണിത്, ഭാരത നാടിൻ അഭിമാനം, ഭാരത നാടിൻ അഭിമാനം. ഏഴ്. നന്മകളുള്ളൊരു നാട്, വൈവിധ്യമാർന്നൊരു നാട്, ഭാരതമാണെൻ്റെ നാട്, അഭിമാനമേകുന്ന നാട്. നന്മകളുള്ളൊരു നാട്, വൈവിധ്യമാർന്നൊരു നാട്, സ്വാതന്ത്ര്യം നേടിയ നാട്, സുന്ദരമാണെൻ്റെ നാട്, ഭാരതമാണെൻ്റെ നാട്, അഭിമാനമേകുന്ന നാട്. എട്ട്. പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. പാറട്ടെ പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ. പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ ചേർത്തു ചരിച്ചിടാം. ഒമ്പത്. ഇന്ത്യ എന്നൊരു പൂവാടി, സുന്ദരമായൊരു പൂവാടി, പലവിധ പൂക്കൾ മണമേകി, നാനാജാതി മതങ്ങൾ ചിന്തകൾ വേഷവിധാനം നിറമേകി, ഒത്തുപിടിച്ചൊരു മലർവാടി. പത്ത്. നന്മകളുള്ളൊരു നാട്, വൈവിധ്യമാർന്നൊരു നാട്, ജനഗണമനയുടെ നാട്, ജനകോടികളുടെ നാട്, പല ഭാഷക്കാർ പല വേഷക്കാർ ഒത്തൊരുമിക്കും നാട്, സ്വതന്ത്ര ഭാരത നാട്, ഗാന്ധി പിറന്നൊരു നാട്, മൂവർണ്ണക്കൊടി പാറി നടക്കും സമത്വ സുന്ദര നാട്, നമ്മുടെ ഭാരത നാട് എത്ര മനോഹര നാട്. നന്ദി.